ഇതൊരു തുരുമ്പ് പാലമാണ്. ഇരുമ്പ് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിന് തന്നെ മാനക്കേടുണ്ടാകുന്ന സമയമാണ്.
തന്നെ പറഞ്ഞത് അത് സ്കൂൾ കുട്ടികളായിട്ടാണ് ഓട്ടോ വരണം നമ്മുടെ പേരെ വരണം ഓട്ടോ.
തീർച്ചയായിട്ടും തന്നെ ഒരു ജോയിമാരുണ്ടാകുമ്പോഴെങ്കിലും ഇതിനൊരു ശാപമോക്ഷം ഉണ്ടാകട്ടെ.
ഒരു വണ്ടി ഇപ്പോൾ പറഞ്ഞുണ്ട്.
ഈ വണ്ടിക്കക
ഈ പാലം പോണത് നേരെ ആറ്റുകാൽ അമ്പലത്തിനടുത്തേക്കാണ്.
അതെ,
ഇതൊരു ഇരുമ്പ് പാലം എന്നാണ് ബോർഡ് വെച്ചിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരു ഇരുമ്പ് പാലമാണോ തുരുമ്പ് പാലമാണോ?
ഇതൊരു തുരുമ്പ് പാലമാണ്. ഇരുമ്പ് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിന് തന്നെ മാനക്കേടുണ്ടാകുന്ന സമയമാണ്. വേറെ ഒന്നുമല്ല. ഇതാ കണ്ടില്ലേ, ഇത് കഴിഞ്ഞ ഒരു 1.5 വർഷം കൊണ്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് ഞാൻ കത്ത് കൊടുത്തു. കളക്ടർക്ക്, സബ് ഡെപ്യൂട്ടി കളക്ടർക്ക്, നഗരസഭയുടെ നമ്മുടെ ആര്യക്കുട്ടിക്ക് ഞാൻ കത്ത് കൊടുത്തു. പക്ഷേ ഇറിഗേഷൻ വകുപ്പിൻ്റെ AXക്ക് AEക്ക് ഒക്കെ ഞാൻ കത്ത് കൊടുത്തു. ഇതിൻ്റെ അപകടാവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ടും അടിയന്തരമായി ഈ തുരുമ്പ് പാലം, അങ്ങനെ തന്നെ പറയുന്നതാണ് ശരി, ഈ തുരുമ്പ് പാലം അതിനെ മെയിൻ്റനൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അറ്റകുറ്റപ്പണികൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ ബണ്ട് റോഡിൽ നിന്നും ആറ്റുകാൽ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി 1/2 കിലോമീറ്റർ 500 മീറ്റർ ദൂരമാണുള്ളത്. ഏറ്റവും കൂടുതൽ അമ്മമാർ, ഭക്തജനങ്ങൾ, സഹോദരിമാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഇടവഴിയാണ് ഈ ഇരുമ്പ് പാലം. ഇതിൻ്റെ അകത്ത് ദേഹത്ത്
ഒരു വണ്ടി ഇപ്പോൾ പറഞ്ഞുണ്ട്.
ഈ വണ്ടിക്കക ഈ കയ്യോ കാലോ ഇതിൻ്റെ അകത്തായി കഴിഞ്ഞാലോ ഉടലോടെ വരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ഏത് നിമിഷവും ഇതിൻ്റെ അടിയിൽ പോകാൻ തയ്യാറാണ്.
അതുപോലെ ഈ പാലത്തിൽ ഇപ്പോൾ ലൈറ്റോ ഒന്നുമില്ല. കാരണം സന്ധ്യാസമയങ്ങളിൽ അമ്മമാരെ ആറ്റുകാൽ അമ്മയെ കാണാൻ പോകുമ്പോൾ ഏറ്റവും അപകടം നടത്തുന്ന സംഭവമാണ്.
ഒന്നുമില്ല.
വലിയൊരു ഓട്ടോ തന്നെ വരണം. അത് സ്കൂൾ കുട്ടികളായിട്ടാണ് ഓട്ടോ വരണം നമ്മുടെ പേരെ വരണം ഓട്ടോ.
തീർച്ചയായിട്ടും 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 ഇത് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, അമ്മമാർ, സഹോദരിമാർ, വൃദ്ധന്മാർ എല്ലാവരും എളുപ്പം ആറ്റുകാലമ്മയെ ചെന്ന് തൊഴുവാൻ വേണ്ടിയും തൊട്ടടുത്ത ഈ പ്രദേശത്ത് ആറ്റുകാൽ വാർഡിലേക്ക് പോകുവാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ്. അല്ലെങ്കിൽ 1.5 കിലോമീറ്റർ ചുറ്റണം. ഈ വഴിയിലാണ് ഈ ഇരുമ്പ് പാലം. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായിരുന്ന ഒരു പാലം തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ ഇപ്പോൾ നമുക്ക് നിൽക്കാൻ പോലും ഭയമാകുകയാണ്. ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞല്ലോ, പല പ്രാവശ്യം പറയുന്നല്ലോ, ഒരു ജോയിമാരുണ്ടാകുമ്പോഴെങ്കിലും ഇതിനൊരു ശാപമോക്ഷം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.